പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
അന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
അന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
അന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ, ഉടമ്പടി എന്ന മഹാവിശ്വാസ പ്രഖ്യാപനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും നിന്റെ ദൃശ്യവും നിന്റെ അദൃശ്യവുമായ സാന്നിധ്യത്തെ ഉറപ്പുവരുത്തുവാൻ അതിന്റെ നിബന്ധനകളായ ആത്മവിശുദ്ധീകരണത്തിന് എന്നെ സഹായിക്കണമേ.
കർത്താവായ ദൈവമേ, ഉടമ്പടി എന്ന മഹാവിശ്വാസ പ്രഖ്യാപനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും നിന്റെ ദൃശ്യവും അദൃശ്യവുമായ സാന്നിധ്യത്തെ ഉറപ്പുവരുത്തുവാൻ അതിന്റെ നിബന്ധനകളായ ആത്മവിശുദ്ധീകരണത്തിന് എന്നെ സഹായിക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥ വഹിക്കണമേ.
പരിശുദ്ധമ്മേ, എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. 20 വർഷം മക്കളില്ലാതിരുന്ന നവീൻ കൃഷ്ണൻ്റെ മാതാപിതാക്കന്മാർക്ക് ഉടമ്പടി ചെയ്ത ആ ദിവസം തന്നെ ഈശോ കുഞ്ഞുങ്ങളെ കൊടുത്തില്ലേ? ഇല്ലേ? ഇതുപോലെ കുറേ ഹൈന്ദവ സഹോദരങ്ങളും ഇതുപോലെ കുറേ മുസ്ലിം സഹോദരങ്ങളും ഇവിടെ വലിയ സാക്ഷ്യങ്ങൾ പറഞ്ഞിരുന്ന സ്ഥലമാണിത്. ഉടമ്പടി വന്നതിന് ശേഷമാണ് ഇത്രയും വലിയ എല്ലാ ജനതകൾക്കും ദൈവം ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകുന്നത്. അപ്പോൾ ചില സമയത്ത് ക്രിസ്ത്യൻസിന് ചിലർക്ക് ഉള്ളിലൊരു സംശയം. എന്താണ്? അവർ പ്രാർത്ഥിക്കുന്ന കൂടുതലും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. സത്യമാണത്. അവർ വിശുദ്ധിയിൽ ജീവിക്കുന്ന കൂടുതലും കർക്കശമായ രീതിയിൽ അവർ വിശുദ്ധി ജീവിക്കുന്നുണ്ട് അവരുടെ രീതിയിൽ. പക്ഷെ നമ്മൾ വിശുദ്ധി ജീവിക്കണത് കർത്താവിൻ്റെ വാക്കനുസരിച്ചുള്ളതാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? അവർക്കെല്ലാവർക്കും ഈ വാക്ക് അറിയത്തില്ലല്ലോ. അപ്പം നമ്മൾ വിശുദ്ധി ജീവിക്കണത് കർത്താവിൻ്റെ വചനമനുസരിച്ചാണ് നമ്മൾ വിശുദ്ധി ജീവിക്കണത്. പക്ഷെ അവരെക്കാൾ താമസിച്ചാണല്ലോ പലർക്കും അനുഗ്രഹം കിട്ടുന്നത്. അതെന്താ അങ്ങനെ വരണത്? അതറിയണം, അതറിയണം. അതായത് അക്രൈസ്തവരെക്കാൾ താമസിച്ചാണ് ചില കാര്യങ്ങളിൽ ക്രൈസ്തവർക്ക് അനുഗ്രഹം കിട്ടുന്നത്. അതെന്താണെന്ന് നിങ്ങൾ അറിയണം. എന്താ പ്രശ്നം എന്നറിയാവോ? അവർക്ക് വിശ്വാസം മാത്രം മതി. എന്താ കാര്യം? അവർക്ക് വിശ്വാസം, അവർ കർത്താവിന് വിശ്വസിക്കണ തന്നെ അവർ മറ്റ് വിശ്വാസങ്ങൾ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിട്ട് ഈ വിശ്വാസത്തിൽ നിന്ന് അവർക്ക് കൊടുക്കണ സഹിക്കേണ്ടി വരുന്ന ചില ജീവിത സഹനങ്ങൾ ഈ വിശ്വാസത്തിന് പേരിൽ ഏറ്റെടുത്തിട്ടാണ് അവർ കർത്താവിനെ ആശ്രയിക്കണത്. പക്ഷേ ക്രൈസ്തവർക്ക് വിശ്വാസം മാത്രം ചില കാര്യങ്ങളിൽ പോരാ. എന്നാ കാര്യം എന്നറിയാവോ?
നമ്മൾക്ക് വിശ്വാസം സൗജന്യമായി കിട്ടിയതാണ്. അതൊന്ന് മനസ്സിലാക്കണം കേട്ടോ. ക്രൈസ്തവർക്ക് വിശ്വാസം സൗജന്യമായി മുതൽ മുടക്കില്ലാതെ കിട്ടിയതാ. ജോസഫിൻ്റെയും മേരിയുടെയും മകനെന്ന് പറഞ്ഞ പോലെ മൈക്കിളിൻ്റെയും ത്രീസായുടെയൊക്കെ മകനായി ജനിച്ചത് കൊണ്ടും മകളായി ജനിച്ചത് കൊണ്ടും വിശ്വാസം കിട്ടിപ്പോയതാണ്. ഒരു മുതൽ മുടക്കുമില്ല. അതാണ് ഇവിടെ വരുന്നൊരു വിഷയം. ഈ വിഷയം നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. മറ്റവർക്ക് ആ പ്രശ്നമില്ല, നമ്മൾക്ക് ഈ റിസ്ക് ഉണ്ട്. എന്താ? നമ്മളിന്ന് വിശ്വാസം എന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുതൽ മുടക്കിൽ കിട്ടിയതല്ല. നിങ്ങൾ അതിനു വേണ്ടി ഒന്നും പേ ചെയ്തിട്ടില്ല. പക്ഷേ വിശ്വാസം പേയ്മെൻറ്റ് സീറ്റാ. കർത്താവിനിപ്പോൾ 1 കൊറിന്ത്യൻസ് 7-ാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ വലിയൊരു കാര്യം പറയുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ, hallelujah, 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 hallelujah.
1 Corinthians 7:23. 1 Corinthians 7:23 എന്താ പറയണത്? നിങ്ങൾ വിലക്ക് വാങ്ങിയവരാണ്. Praise the Lord.
Praise the Lord.
അതാണിത്. മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരമായിട്ട് മനുഷ്യന് ദൈവത്തോട് പരിഹാരം ചെയ്യാൻ പറ്റാത്ത കാരണം ദൈവം തന്നെ മനുഷ്യനായി പരിഹാരം ചെയ്തപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ് നമ്മൾ. അവൻ പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു വന്ന റോമ 2:8 പറഞ്ഞത് അങ്ങനെയാണ്. എന്താ കാര്യം? അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിൻ്റെ ജീവൻ്റെ വിലയാണ് നമ്മുടെ വിശ്വാസം. നമ്മൾ വിലക്ക് വാങ്ങിയവരാണ്. ഇത് പേയ്മെൻറ്റ് സീറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പേ ചെയ്യണം. അതുകൊണ്ടാണ് ഈശോ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിക്കുക, തൻ്റെ കുരിശെടുക്കുക, എൻ്റെ കൂടെ വരിക എന്ന് പറയുമ്പോൾ എന്താണ്? പ്ലീസ് പേ it എന്നതിൻ്റെ അർത്ഥം. പേ ഓവർ. അതായത് മത്തായി 16:16 ഇല്ലേ? അപ്പം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ കുരിശുകളെയും നിരാശയോടെയാണല്ല. മറ്റേ ചേച്ചി പറഞ്ഞ പോലെ ഇപ്പം 41 കൊല്ലം കൂടെ നടന്നിട്ടും അവസാനം നിൻ്റെ കൂടെ ആരും ഇല്ലാഞ്ഞ വന്നില്ലേ? അത് നിരാശയോടെ നീ കുരിശെടുക്കുകയാണ്. നീ കുരിശ് സന്തോഷത്തോടെ എടുക്കുമ്പോൾ you are paying. നോൻപ് കാലത്തിൻ്റെ ദൈവത്തിൽ മനസ്സിലാക്കണം, എന്തെങ്കിലും വേദനയോ രോഗങ്ങളോ ഒറ്റപ്പെടുത്തലോ അതുപോലെയുള്ള സങ്കട സാഹചര്യങ്ങളോ ഉണ്ടെങ്കിൽ please bear in his name. അവൻ്റെ നാമത്തിൽ എടുക്കുമ്പോഴേ പേയ്മെൻ്റ് ആകും. പറഞ്ഞ മനസ്സിലായില്ലേ? ക്രിസ്ത്യാനിക്ക് അനുഗ്രഹം എത്ര വേഗം പെട്ടെന്ന് ആക്കണതിന് കാര്യം എന്താ? പേയ്മെൻ്റ് ആക്കിയാൽ മതി. അത് ഈശോ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഭർത്താവിൻ്റെ മദ്യപാനമായാലും ശരി, ഭാര്യയുടെ സംശയമായാലും ശരി, അത് കുരിശാണെങ്കിൽ ആ കുരിശ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സന്തോഷത്തോടെ എടുത്തു കഴിഞ്ഞാൽ നിനക്ക് ക്ഷമ കിട്ടും. സഹിക്കുന്ന സ്നേഹത്തിൻ്റെ പേരാണ് ക്ഷമയെങ്കിൽ ആ ക്ഷമ കർത്താവിൻ്റെ നാമത്തിലാകുമ്പോൾ അത് കൃപയായി മാറും. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
സ്തോത്രം.
യേശു സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, യേശുവേ, സ്തോത്രം.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
യേശുവേ, Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതുകൊണ്ട് വിശ്വസ്തതയേക്കാൾ ഉപരി ക്രിസ്ത്യാനി സൂക്ഷിക്കേണ്ടത് എന്താണ്? അല്ല, വിശ്വാസത്തെക്കാൾ ഉപരി ക്രിസ്ത്യാനി സൂക്ഷിക്കേണ്ടത് എന്താണ്? വിശ്വസ്തതയാണ്. ക്രിസ്ത്യാനിക്ക് ദൈവത്തിന് അനുഗ്രഹം കിട്ടാനുള്ള എളുപ്പമാർഗം എന്താ? നീ വിശ്വാസം വെച്ച്, വിശ്വാസത്തിന് നാണയം വെച്ച് നോക്കിയിട്ട് കാര്യമില്ല. നീ വിശ്വസ്തത വെക്കണം. എന്താണ് വിശ്വസ്തത? Fidelity. What is fidelity? Survived faith. അതിജീവിച്ച വിശ്വാസത്തെയാണ് വിശ്വസ്തത എന്ന് പറയണത്. അതിജീവിച്ച വിശ്വാസം എന്താണ്? എൻ്റെ ദൈവം, ഇത് അതിജീവിച്ച വിശ്വാസത്തിൻ്റെ വികാരം പ്രത്യാശയാണ്. അതിജീവിച്ച വിശ്വാസത്തിൻ്റെ വികാരം ആന്തരിക സന്തോഷമാണ്. എന്താ കാര്യം? സഹനങ്ങൾ വരുന്നുണ്ടെങ്കിലും 1 പത്രോസ് 1:7 എന്താ പറയണത്? അഗ്നിശോധന അതിജീവിച്ച അഗ്നിശോധനയെ സ്വർണത്തെ അതിജീവിച്ച, അതായത് അഗ്നിശോധനയെ അതിജീവിച്ച സ്വർണത്തേക്കാൾ വിലയുള്ളതാണ് അഗ്നി പരീക്ഷകളെ അതിജീവിച്ച നിന്റെ വിശ്വാസമെന്ന്, അല്ലേ? അഗ്നിശോധനയെ അതിജീവിച്ച സ്വർണത്തേക്കാൾ വിലയുള്ളതാണ് അഗ്നി പരീക്ഷകൾ അതിജീവിച്ച നിന്റെ വിശ്വാസം. നിന്റെ വിശ്വാസം കർത്താവ് നോക്കണത് പാരമ്പര്യമായിട്ട് വസാരം സൗജന്യം കിട്ടിയതാണോ അതോ മുതൽ മുടക്കുള്ളതാണോ എന്നാണ് നോക്കണത്. അതല്ല യോഹന്നാൻ പത്രോസ് പറയണത്. 1 പത്രോസ് 1:7, അഗ്നിശോധന അതിജീവിച്ച സ്വർണത്തേക്കാൾ വിലയുള്ളതാണ് അഗ്നിശോധന ചെയ്ത അഗ്നിപരീക്ഷ അതിജീവിച്ച നിന്റെ വിശ്വാസം.
വിശ്വാസം.
കർത്താവ് വിശ്വാസം എന്ന് പറയുമ്പോൾ, അന്നമ്മയുടെ വിശ്വാസം, അന്തോണിയുടെ വിശ്വാസം എന്ന് പറയുമ്പോൾ കർത്താവ് ചോദിക്കും, അഗ്നിശോധനയെ അതിജീവിച്ചതാണോ? That means faith ആണോ ഫിഡലിറ്റി ആണോ എന്ന് ചോദിക്കണത്. വിശ്വസ്തതയുണ്ട്. അഗ്നിശോധന ഉണ്ടായിട്ടും കർത്താവെ ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും, നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൽ തന്നെ ഉറച്ചു നിൽക്കുമ്പോൾ നിന്റെ വിശ്വാസം വിശ്വാസമല്ല, അത് വിശ്വസ്തതയാണ്. അത് വരെയുള്ള വിശ്വാസമാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ അനുഗ്രഹം എളുപ്പമാകും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പോൾ മറ്റ് അക്രൈസ്തവ സഹോദരങ്ങളെ വിശ്വാസം കൊണ്ട് നേടുമ്പോൾ നീ അത് നേടേണ്ടത് വിശ്വസ്തത കൊണ്ടാണ്. വിശ്വസ്തത നിന്റെ ആസ്തിയാണ്. വിശ്വസ്തത എന്ന് പറയണത് ഭൗതികമായ അനുഗ്രഹങ്ങളെ കർത്താവിൽ നിന്ന് നേടാൻ വേണ്ടി മാത്രമല്ല ക്രിസ്ത്യാനിയെ സഹായിക്കണത്. വിശ്വസ്തത എന്ന് പറയുമ്പോൾ നിത്യത വരെ കർത്താവ് നിനക്ക് നൽകുന്ന അഥവാ നീ കർത്താവിന് നൽകുന്ന ഉടമ്പടിയാണ്. ഉടമ്പടിയുടെ അരൂപി എന്ന് പറയുന്നത് വിശ്വസ്തതയാണ്. അവൻ വാഗ്ദാനങ്ങൾ വിശ്വസ്തനാകുമ്പോൾ നമ്മൾ വിശ്വസ്തതയിലും ജീവിതത്തിൻ്റെ വ്യാപാരങ്ങളിലും ദൈവത്തോട് വിശ്വസ്തതയാകും. ആ വിശ്വസ്തത എന്ന് പറയുന്നത് ഈ ഭൂമി വെച്ച് അവസാനിക്കണതല്ല, നിത്യത വരെ നീളുന്നതാണ്. ഉടമ്പടി തന്നെ നിത്യരക്ഷ വരെ ഉറപ്പാക്കും. അത് ഞാൻ വന്നിരിക്കണത് ജീവനുണ്ടാകാനല്ല, അത് സമൃദ്ധമായി ഉണ്ടാകാനാണെങ്കിൽ ഉടമ്പടി തന്നെ സമൃദ്ധമായ ജീവനെ വളർത്തും. കാരണം അതിൽ നോമ്പിൻ്റെ പോലെ ഉപവാസം പ്രാർത്ഥനയുമല്ല, രണ്ടോ മൂന്നോ നോൻപിൻ്റെ ശക്തിയുള്ള ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മവും കാരുണ്യപ്രവൃത്തികളും ഒരു സമ്പൂർണ്ണ ഒരു ദൈവ പൈതൽ എന്തെല്ലാം അനുഷ്ഠിച്ച് ആത്മശക്തി പ്രാപിക്കാൻ ഇഹത്തിലും പരത്തിലും ദൈവം ആഗ്രഹിക്കുന്നുവോ അതെല്ലാം സമഞ്ജസമായി സമ്മേളിച്ചിരിക്കുന്ന സുവിശേഷ സുകൃതമാണ് ഉടമ്പടി. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം,
സ്തോത്രം, യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ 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 യേശുവേ.
Praise the Lord.
Praise the Lord.
ഇപ്പോഴ് രോഗികൾക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുന്ന, നമ്മൾ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയങ്ങൾ വീണ്ടും അവസാനം ആരാധനയിലേക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്, ഈശോയിലേക്ക് സമർപ്പിക്കുകയാണ്. ജോലി, വീട്, വിവാഹം താമസിക്കുന്നവർ, വീട് സ്ഥലവും ഇല്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, വിവാഹം ഒത്തുവരാത്തവർ, വിവിധങ്ങളായ രോഗങ്ങൾ, സാമ്പത്തികമായ കടങ്ങൾ, വരുമാനമാർഗം നഷ്ടപ്പെട്ടവർ, നൈപുണ്യ പരീക്ഷ, അതുപോലെ തന്നെ മത്സര പരീക്ഷകൾ, വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് വേണ്ടിയുള്ള തടസ്സങ്ങൾ, സാമ്പത്തികമായ മഹാതടസ്സങ്ങൾ, സാമ്പത്തികമായ കടങ്ങൾ, മാരകരോഗങ്ങൾ, ഈ മേഖലകളിലെല്ലാം കർത്താവിൻ്റെ ശക്തി കടന്നു വരുന്ന സമയമാണ്. അത് നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പറയുന്ന വിഷയങ്ങളാണ്. നിങ്ങൾ അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ശക്തമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കട്ടെ. ഓരോ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി, ഓരോ രോഗങ്ങൾക്ക് വേണ്ടി, ജീവിത അവസ്ഥകൾക്ക് വേണ്ടി, നമ്മൾ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടിയെല്ലാം അഭിഷിക്തൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. ഇപ്പോഴും ശക്തമായി പ്രാർത്ഥിക്കട്ടെ. കർത്താവിൻ്റെ കൃപ നിങ്ങളിലേക്ക് കടന്നു വരേണ്ട സമയമാണ്.
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം. Hallelujah, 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 hallelujah.
നല്ലവനായ ഈശോയെ, നല്ല ഈശോ, നമ്മൾ സാധ്യമല്ലാത്തവനെ ഈശോ, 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 അന്ധന് കാഴ്ച നൽകിയവനെ Isho, അന്ധന് കാഴ്ച നൽകിയവനെ ഈശോ, ചെകിടിന് കേൾവി നൽകിയവനെ ഈശോ, ഊമന് സംഭാഷണം നൽകിയവനെ ഈശോ, മഹോരോഗം സുഖപ്പെടുത്തവനെ ഈശോ, തളവാരോഗം സുഖപ്പെടുത്തവനെ ഈശോ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ ഈശോ, ഈശോ, ഓരോ മകൻ്റെ മേലും കർത്താവേ നിന്റെ തിരുമുറിവാർന്ന് വലത് കരത്താൽ സ്പർശിക്കണമേ ഈശോ.
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം. Hallelujah, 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 hallelujah. യേശുവേ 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 എല്ലാവരും യേശുവേ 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 ഈശോയെ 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 യേശുവേ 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 സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ
ഓരോ മകൻ്റെ മേലും നിന്റെ തിരുമുറിവാർന്ന് വലത് കരത്താൽ സ്പർശിക്കണമേ. ഓരോ മകളുടെ മേലും കർത്താവേ നിന്റെ തിരുമുറിവാർന്ന് വലത് കരത്താൽ സ്പർശിക്കണമേ. യേശു ക്രിസ്തു വിശുദ്ധ തളിക്കപ്പെടട്ടെ. പൈശാചിക ബന്ധനങ്ങൾ, പേടികൾ, ഉൾഭയങ്ങൾ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ, ഒന്നും ചെയ്യാൻ തുടങ്ങാൻ പറ്റാത്ത അവസ്ഥകൾ, എല്ലാ വിഷയങ്ങളും മേലും കർത്താവിൻ്റെ ശക്തികളുടെ എല്ലാ വിഷയങ്ങളും മേലും കർത്താവിൻ്റെ ശക്തികളുടെ മാരക രോഗങ്ങൾ, കർത്താവ് കരളിൻ്റെ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, എപ്പിലെപ്സി രോഗങ്ങൾ, അവസ്മായ രോഗങ്ങൾ, പ്രഷർ രോഗങ്ങൾ, ഷുഗർ രോഗങ്ങൾ, കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ അസ്ഥികൾ പൊടിക്കുന്ന അവസ്ഥകൾ, അസ്ഥിക്കുഴകൾ നീര്, വാതരോഗങ്ങൾ, വെരിക്കോസിൻ്റെ അസുഖങ്ങൾ, ഫിസ്റ്റുല രോഗങ്ങൾ, അർസസ് രോഗങ്ങൾ, പിസ്ത് രോഗങ്ങൾ, മുഴകൾ, ഈശോ സ്പർശിക്കുന്ന കർത്താവ്, ഓരോ മകനെ സ്പർശിക്കുന്ന കർത്താവ്, ഓരോ മകനെ സ്പർശിക്കുന്ന കർത്താവ്, ഓരോ മകളെ സ്പർശിക്കുന്ന കർത്താവ്, മക്കളില്ലാത്തവര്, വിവാഹം താമസിക്കുന്നവര്, വീടില്ലാത്തവര്, സ്ഥലമില്ലാത്തവര്, സാമ്പത്തിക വരുമാന മാർഗമില്ലാത്തവര്, ജീവിത മാർഗം മുട്ടിപ്പോയവര്, ഈശോ ഉള്ള വരുമാന മാർഗം കൊണ്ട് ജീവിക്കാൻ പറ്റാത്തവര്, കർത്താവേ, കർത്താവേ, എല്ലാ മക്കളെയും സ്പർശിക്കണമേ. ദൈവത്തിന്റെ കരുണച്ചവരുടെ നടുവേദനക്കാരെ, അസ്ഥിവേദനക്കാരെ, കിഡ്നി വേദനക്കാരെ, പാൻക്രിയാസ് അസുഖമുള്ളവരെ, ആന്തരിക രോഗങ്ങളെ, ഹോർമോണില്ലാത്തവരെ, ഈശോ പറയാൻ പറ്റാത്ത രോഗങ്ങള്, അറിയാത്ത രോഗങ്ങള്, യേശുവേ അടിയന്റെ രോഗങ്ങൾ ഉൾപ്പെടെ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ഉന്നതമായ നാമത്തില്, മാതാവിന്റെ മധ്യസ്ഥത്തില് സാക്ഷ്യം പറയാൻ പറ്റുന്ന രീതിയില് മാറിയ രോഗങ്ങള്, മാറിയ വ്യാധികള് യേശു നാമത്തില് സൗഖ്യമാകട്ടെ.
ഈശോയേ.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പ്രിയപ്പെട്ടവരെ, കൃപാസനത്തിൽ ഒത്തിരിയേറെ അടയാളങ്ങൾ ആൾക്കാർ പറയുന്ന ഒരു വിഷയമാണ് ടൈം ആൻഡ് ഡേറ്റ്. ടൈമും ഡേറ്റും. അതുകൊണ്ട് ഇപ്പോഴ് സമാപനാശ്വാസ സമയത്ത് നിൻ്റെ പ്രധാനപ്പെട്ട ഡേറ്റുകൾ, നിന്നെ സങ്കടപ്പെടുത്തുന്ന ഡേറ്റുകളുണ്ടാകും, നിന്നെ സന്തോഷിപ്പിക്കുന്ന ഡേറ്റുകളുണ്ടാകും. അതെല്ലാം ഇപ്പോഴും നീ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുക. നിന്നെ ടെൻഷൻ എടുപ്പിക്കുന്ന ഡേറ്റ് ഉണ്ടാവും. ആ തീയതികളെല്ലാം നീ ഇപ്പോൾ ഓർക്കണം. ആ തീയതികളുടെ മേലെല്ലാം കർത്താവിൻ്റെ സാന്നിധ്യം ഇപ്പോൾ ഉറപ്പ് വരും. ആ തീയതികളിലെല്ലാം ആ സമയങ്ങളിലെല്ലാം കർത്താവിൻ്റെ സാന്നിധ്യം നിന്നെ സഹായിക്കും. പ്രത്യേകിച്ച് നിൻ്റെ പരീക്ഷാ തീയതികളെല്ലാം നീ ഓർക്കുക. എന്ത് പരീക്ഷയായാലും, ഇപ്പോൾ SLCക്കാർക്കും ഉൾപ്പെടെ ഗ്രാജുവേഷൻ ഉൾപ്പെടെ എല്ലാ ഇൻ്റർവ്യൂവും ടെസ്റ്റും ഒക്കെ നടക്കുന്ന സമയമാണ്. വിസ പ്രോസസ്സിങ്ങിലിരിക്കുന്നവരും വിസ ഇൻ്റർവ്യൂവിനിരിക്കുന്നവരും വിസ ഇന്റർവ്യൂവിന് കോൾ ഫോർ ചെയ്തിരിക്കുന്നവരെല്ലാം ആ ഡേറ്റ് ഓർക്കുക, ആ സമയം ഓർക്കുക. വീട് വെക്കാനുള്ളവരെ, തറക്കല്ലിടാനുള്ളവരെ സമയം ഓർക്കുക. മനസ്സമ്മതം, വിവാഹം, അതിന് ഡേറ്റുകൾ ഓർക്കുക. സ്ഥലപ്രമാണങ്ങൾ, സ്ഥലം പ്രമാണം ചെയ്യാനുള്ളവരെ, പോലീസ് കേസുള്ളവരെ, കോടതി കേസുള്ളവരെ, കൊടുക്ക വാങ്ങലിന് കൊടുക്കാനുള്ള ഡേറ്റ് ഉള്ളവരെ, പണം കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പറഞ്ഞിരിക്കുന്നവർക്ക് പക്ഷെ കൊടുക്കാനുള്ള മാർഗമില്ലെങ്കിൽ ആ ഡേറ്റ് ഇപ്പോൾ ഓർക്കുക. നിങ്ങൾ യാത്രക്കുള്ള ഡേറ്റുകളാണ്. ഇങ്ങനെ ഓരോ വ്യത്യസ്തങ്ങളായ ഡേറ്റുകൾ ഇപ്പോൾ ഓർക്കുക, തീയതികൾ ഓർക്കുക, കർത്താവിനെ സമർപ്പിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ സമയത്തെയും
ഞങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ സമയത്തെയും
അങ്ങയുടെ തിരുസന്നിധിയിൽ ആരാധന സമർപ്പിക്കുന്നു.
അങ്ങയുടെ തിരുസന്നിധിയെ ആരാധനയെ സമർപ്പിക്കുന്നു.
ആ സമയങ്ങളിലെല്ലാം അമ്മയുടെ മധ്യസ്ഥത്തിലെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് സാന്ത്വനമാകട്ടെ.
ആ സമയങ്ങളിലെല്ലാം അങ്ങയുടെ മധ്യസ്ഥര് ദൈവത്തിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമാകട്ടെ.
സ്തുതിയുടെ Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Praise the Lord.
Praise the Lord.
Lord Jesus Christ, pour out your Spirit.
സർവശക്തനായ വിശ്വസിക്കുന്നു.
Fire finger sparkle the precious Lord Jesus Spirit, I will do the Catholic Church, the power of Jesus Christ, with the merit of the Holy Priesthood.
അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായി വിശ്വസിക്കുന്നു. ഈ പുത്രൻ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ മരിച്ചടക്കപ്പെട്ട്
I bless the hallelujah. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാണ് മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു.
സ്തോത്രം യേശുവേ, ആരാധന യേശുവേ, സ്തോത്രം യേശുവേ, യേശുവേ, യേശുവേ,
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ, Hallelujah, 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 hallelujah.
hallelujah.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധന.
യേശുവേ,
യേശുവേ, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ. hallelujah, hallelujah, hallelujah. യേശുവേ,
യേശുവേ, യേശുവേ, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായി.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് സീന ജോസ്. ഞാൻ വരുന്നത് കോട്ടപ്പുറം രൂപത കൃഷ്ണൻകോട്ട ക്രിസ്തുരാജ ഇടവകയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2022 നവംബർ 4-ാം തീയതിയാണ്.
അതിക്ക് മുന്നേ ഞാൻ 2018 ഒരു 5 മാസത്തോളം അടുപ്പിച്ച് മാസാദ്യ ചൊവ്വാഴ്ചകളിൽ ഞാൻ ഇവിടെ ധ്യാനം കൂടാൻ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നീട് 2022 നവംബർ 4-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ മകൻ്റെ എക്സാം വിഷയമാണ്. അത് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, അത് മകനെ കൂട്ടി തന്നെ വന്ന് പറയുന്നതായി. പിന്നീട് എൻ്റെ മകൻ്റെ ജോലിയുടെ ആവശ്യത്തിലേക്കായി ഞങ്ങൾ 1 ലക്ഷം രൂപ ഒരു വ്യക്തിയുടെ കയ്യിൽ കൊടുക്കുകയും അത് 14 മാസത്തോളം ഞങ്ങൾ അവ ചോദിക്കുമ്പോഴൊക്കെ അത് സമയമാകും പറയാമെന്നല്ലാതെ വേറൊരു വിവരം തന്നെ അവർ പറയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചു, എൻ്റെ മാതാവേ, ഞങ്ങൾക്ക് ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കൊടുത്തതാണ്, അത് നഷ്ടപ്പെടുത്താൻ മാതാവ് ഇടവരുത്തരുത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് പിറ്റേ മാസം തന്നെ ഞങ്ങൾക്ക് ആ വ്യക്തി 1 ലക്ഷം രൂപ തിരിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് തരിക ചെയ്തു. അതിന് അമ്മ മാതാവിന് ഈശോയ്ക്കും ഞാൻ 1000 നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് ഞാൻ 2018 ഇവിടെ വന്ന് കൃപാസനം പത്രം വാങ്ങി ഞങ്ങളുടെ വീടിൻ്റെ ആധാരം ഞാൻ അതിൽ പൊതിഞ്ഞ് വെച്ച് അലമാരിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വീട്ടിലേക്ക് സ്വന്തമായ ഒരു വഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുകയൊന്നും ചെയ്യില്ലായിരുന്നു. അങ്ങനെ ഞാൻ 2022 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്കൊരു കുറി ചേരാൻ സാധിക്കുകയും ആ കുറിയിൽ നിന്ന് കുറി ഞങ്ങൾക്ക് നറുക്കിൽ കിട്ടാൻ വേണ്ടി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഒരു ദിവസം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഞാൻ മുട്ടുമേൽ നിന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞു പറഞ്ഞു, മാതാവേ, കാശുരൂപം കയ്യിൽ പിടിച്ച് ജപമാല ചൊല്ലി ഞാൻ കസ്റ്റമറൊന്നുമില്ലാത്ത നേരത്ത് ഞാനിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ, സഞ്ചാരി മാതാവാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മാതാവ് ഇന്ന് തന്നെ എൻ്റെ പേര് മാതാവ് നറുക്കെട്ട് തരണം, നറുക്കിലെടുത്ത് തരണം. 3 ലേലവും ഒരു നറുക്കെടുപ്പാണ് ഉള്ളത്. 160 പേരാണ് കുറിയിലുള്ളത്, ആകെ ഒരു നറുക്കെടുപ്പേ ഉള്ളൂ. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇന്ന് തന്നെ വൈകുന്നേരത്ത് അമ്മ ചെല്ലണം, സീനാ ജോസിൻ്റെ പേരെടുക്കണം എന്ന് പറഞ്ഞ്. പക്ഷേ അന്ന് തന്നെ വൈകുന്നേരത്ത് എൻ്റെ പേര് മാതാവ് കുറി നറുക്കെട്ടെടുത്ത് എനിക്ക് കുറി നറുക്കിൽ കിട്ടുകയും ചെയ്തു. അതിന് വേണ്ടി ആ ആധാരം ഞങ്ങൾക്ക്, അതിന് വീടിൻ്റെ ആധാരം ഞങ്ങൾക്ക് ഈ കുറിക്ക് ഈട് കൊടുക്കാനും സാധിച്ചു. അതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. പിന്നീട് ഒരു നിയോഗം എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് സ്വന്തമായി വീട്ടിലേക്ക് വഴിയില്ല. 21 വർഷമായി ഞങ്ങൾ വീട് പണിതിട്ട് വീടിൻ്റെ മുഴുവൻ പണിയും ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. മൊത്തം വൈറ്റ് വാഷ് ഒന്നും ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്ത് ഞങ്ങൾക്ക്, ഞാൻ കഴിഞ്ഞ ജപമാല റാലിയിൽ 2022 24 ജപമാല റാലിയിൽ ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പറഞ്ഞു, മാതാവേ, 2024 ജനുവരിയിൽ എൻ്റെ മകളുടെ വിവാഹം തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ മകളുടെ വിവാഹം കയറി വരുന്നത് ഞങ്ങൾക്ക് സ്വന്തമായ ഒരു വഴിയിൽ കൂടെ തന്നെ ആയിരിക്കണമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു.
അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഞാൻ എന്നും എല്ലാ ദിവസവും ഞാൻ ഉടമ്പടി 2022 എടുത്തത് മുതൽ ഇന്ന് വരെ എല്ലാ ദിവസവും ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിക്കും. മാതാവേ, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് സ്വന്തമായി എൻ്റെ മോന് ടൂ വീലർ കൊണ്ടുപോകുന്നത് മറ്റുള്ളവരുടെ വീടിൻ്റെ മുൻവശത്തിൽ കൂടെയാണ്, ഞങ്ങൾ നടക്കുന്നതെല്ലാം മറ്റുള്ളവരുടെ ഫ്രണ്ടിൽ കൂടെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായി, മാതാവേ, മറ്റുള്ളവരെ ആശ്രയിക്കാതെ ഞങ്ങൾക്ക് ഒരു നടവഴിയെങ്കിലും സ്വന്തമായി തരണം. പക്ഷേ മാതാവ് ഞങ്ങൾക്ക് കാറ് ഞങ്ങളുടെ വീട്ടിലേക്ക് കയറ്റിയിടുന്ന വിധത്തിൽ ഉള്ള ഒരു വഴി തന്ന് മാതാവ് ഞങ്ങളുടെ മോളുടെ കല്യാണത്തിന് 3 ദിവസം മുന്നാണ് ഞാൻ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി തന്ന് സ്വന്തമായി ഞങ്ങൾക്കൊരു വഴിയും തന്ന് മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ മോളുടെ കല്യാണം ഞങ്ങൾ എന്നും വൈകുന്നേരത്തും രാവിലെയും പ്രാർത്ഥന സമയത്ത് ഞാൻ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിച്ച് ഞാൻ പറയും, മാതാവേ, ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് നടക്കുന്നൊരാവശ്യമാണ് കുഞ്ഞിൻ്റെ വിവാഹം നീ ഭംഗിയായിട്ട് തന്നെ, ഞങ്ങൾക്ക് ആരുമില്ല, കാനായിലെ കല്യാണം പോലെ എൻ്റെ അമ്മ മാതാവും ഈശോയും കൂടെ വേണമെന്ന് പറഞ്ഞ് ഞാനും എൻ്റെ ഭർത്താവും മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഞങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത വിധത്തിലാണ് മാതാവ് എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം ഭംഗിയായി നടത്തി തന്ന് കല്യാണം ആ വഴി കൂടി തന്നെ ഞങ്ങൾക്ക് കയറുവാനും സാധിച്ചു. ഇത് അമ്മ മാതാവ് ഈശോയും തന്ന വലിയ അനുഗ്രഹത്തിന് 1000 നന്ദി പറയുന്നു. കൂടാതെ കല്യാണ ദിവസം തലേന്ന് ഹാളിലാണ് നമ്മൾ പരിപാടിയൊക്കെ വെച്ചത്. അപ്പോൾ ഞാൻ വീട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഞാൻ കതകടച്ച് സന്ധ്യാപ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി ഒപ്പെടുത്ത് ഹാളിലേക്ക് പോകുന്ന വഴി ഞാൻ ഹാളിൻ്റെ വാതിലിൽ ഇട്ടിട്ട് പറഞ്ഞു, മാതാവും ഈശോയും കൂടെ വേണം, കാനായിലെ കല്യാണത്തിൽ അമ്മ മാതാവ് ഈശോ ഉണ്ടായ പോലെ എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം ഭംഗിയായി നടത്തി തന്നെ. അതുപോലെ തന്നെ ഞങ്ങൾ ഭക്ഷണം കരുതിയതിനേക്കാളും 150 പേരധികം ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ആ കാര്യങ്ങളെല്ലാം അമ്മ മാതാവ് ഈശോ ഭംഗിയായി ഇന്ന് വരെ നടത്തി തന്നു. അതിനെല്ലാം ഈശോയ്ക്കും മാതാവിനും ഞാൻ 1000 നന്ദി പറയുന്നു. കൂടാതെ 2024 ഒക്ടോബർ ജപമാല റാലിക്ക് ഞാൻ 6 മാസം മുന്നേ ആഗ്രഹിച്ചതാണ്, ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന് പ്രാർത്ഥിച്ചൊരുങ്ങിയതാണ്. പക്ഷേ 25-ാം തീയതി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു അടി അങ്ങോട്ട് മുന്നോട്ട് വെക്കാൻ പറ്റണില്ല, എൻ്റെ സൈഡ് മൊത്തം വേദനയായിട്ട്. അപ്പം ഞാൻ എൻ്റെ ഭർത്താവും എൻ്റെ മകളും എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ് ജപമാല റാലിയിൽ പങ്കെടുക്കാൻ. രാത്രി 1 മണിക്ക് വണ്ടി വരും, സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു അടി അങ്ങോട്ട് മുന്നോട്ട് വെക്കാൻ പറ്റണില്ല. ഞാൻ അങ്ങനെ മാതാവിനോട് പറഞ്ഞു, സാധാരണ എനിക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 ദിവസമെങ്കിലും റെസ്റ്റ് എടുക്കാതെ മാറാറില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ജപമാല റാലിയിൽ പങ്കെടുക്കണം, എൻ്റെ കാര്യങ്ങളെല്ലാം മാതാവ് നടത്തി തന്നെ, അതിനെനിക്ക് വന്നേ പറ്റൂ. ഞാനിട്ട് ഡോക്ടറെ അടുത്ത് പോയി പിന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി വന്നിട്ട് എനിക്ക് ഈ വേദന ഒട്ടും തന്നെ ഉണ്ടായിട്ടില്ല. കൊടുങ്ങല്ലൂരിൽ നിന്ന് ഞാനിവിടം വരെ വണ്ടിയിലിരുന്ന് വന്നു, ജപമാല റാലിയിൽ പങ്കെടുത്തു, തിരിച്ചു വീട്ടിലേക്ക് പോയി. ഇന്ന് വരെ മാതാവ് എനിക്കൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. വേദന പിന്നീട് വന്നിട്ടില്ല. ഇതിനെല്ലാം മാതാവിന് ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ എല്ലാ മാസവും ഇവിടെ വരും, പത്രം വാങ്ങും. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലും ഹോസ്പിറ്റലിലും കൊണ്ടുപോയി എൻ്റെ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ കൃപാസനം പത്രം കൊടുക്കും. കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്, ഞാൻ ജോലിക്ക് പോകുമ്പോൾ ആഴ്ചയിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ 2 പേർക്കെങ്കിലും ഞാൻ ഭക്ഷണം പൊതിഞ്ഞുകൊണ്ടുപോയി ജോലി ചെയ്യുന്നിടത്ത് പോകുമ്പോൾ ധർമ്മത്തിന് വരുന്നവർക്കോ ആർക്കെങ്കിലുമൊക്കെ ഞാൻ ഭക്ഷണം കൊടുക്കും. പിന്നെ എന്നിൽ കഴിയുന്ന വിധത്തിൽ ഞാൻ രോഗികളെ കാണാൻ പോയി എൻ്റെ കഴിവുള്ളതനുസരിച്ച് ഞാൻ അവർക്ക് കൊടുക്കും. പിന്നെ ആത്മീയമായിട്ട് എൻ്റെ വളർച്ച എന്ന് പറയുന്നത്, ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ സന്ധ്യാപ്രാർത്ഥന ഞങ്ങളൊരു ദിവസം പോലും ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ കുടുംബത്തിൽ മുടങ്ങാറില്ല. എങ്കിലും ഒരു രഹസ്യം മാത്രം ഞാൻ മുട്ടുമേൽ നിന്ന് ചെല്ലും, ബാക്കിയൊക്കെ ഞാൻ ഇരുന്ന് ഉറക്കം തൂങ്ങിയൊക്കെ ചെല്ലുന്നത്. പക്ഷേ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഇന്ന് വരെ മുട്ടുമേൽ നിന്ന് തുടക്കം മുതൽ അവസാനം വരെ എനിക്ക് ജപമാല ചൊല്ലുവാനും സന്ധ്യാപ്രാർത്ഥന ചൊല്ലുവാനും ഒക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ പള്ളിയിൽ പോകുന്ന കാര്യമായാലും ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ സാധിച്ചിരുന്നില്ല. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. പിന്നെ ഞാൻ എൻ്റെ 5 മണിക്ക് എഴുന്നേറ്റ് ഞാൻ എൻ്റെ ഡെയിലി ബ്രെഡ് ഷെയർ ചെയ്യും, സ്റ്റാറ്റസ് ഇടും ഒക്കെ ചെയ്യും. പിന്നെ എൻ്റെ ദിവസം, ഒരു ദിവസം എൻ്റെ ആരംഭിക്കുന്നത് വിശ്വാസ പ്രമാണം ചൊല്ലി നെറ്റിൽ കുരിശ് വരച്ച്, ഞാൻ കുരിശ് വരച്ചതിന് ശേഷം എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കൾക്കും കുരിശ് വരച്ചിട്ടാണ് ഒരു ദിവസം എൻ്റെ ആരംഭിക്കുന്നത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ചെയ്തെന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി.